Hi, good morning. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള സംഭവം എന്താണെന്നറിയുമോ? നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അത് നമ്മുടെ സമ്പാദ്യമാണോ, നമ്മുടെ ആരോഗ്യമാണോ, അതല്ലെങ്കിൽ നമ്മുടെ കുടുംബമാണോ, അല്ലെങ്കിൽ സുഹൃത്തുക്കളാണോ? സത്യത്തിൽ ഇതൊന്നുമല്ല നമ്മുടെ ഏറ്റവും വിലപിടിപ്പുള്ള സമ്പാദ്യം. അത് നമ്മുടെ സമയമാണ്. ഈ ലോകത്ത് ജീവിക്കാൻ നമുക്ക് ലഭിച്ചിട്ടുള്ള വളരെ ചുരുങ്ങിയ സമയമാണ്. നമ്മളൊക്കെ എപ്പോഴും പറയാറുണ്ട്, എനിക്ക് സമയമില്ല എന്ന്. സത്യത്തിൽ നമുക്കെല്ലാവർക്കും കിട്ടുന്നത് 24 മണിക്കൂർ മാത്രമാണ്. അത് ഓരോരുത്തരും എങ്ങനെ ചെലവഴിക്കുന്നു എന്നതിനനുസരിച്ചാണ് നമ്മുടെ ജീവിതത്തിലെ വിജയവും നമ്മുടെ സന്തോഷവും ഒക്കെ ഇരിക്കുന്നത്. നമ്മളൊക്കെ പലപ്പോഴും ഒരുപാട് സമയം വെറുതെ കളയുന്നുണ്ട്. അതിൻ്റെ വില മനസ്സിലാക്കാതെ വെറുതെ സ്ക്രോൾ ചെയ്ത് മൊബൈൽ നോക്കി അനാവശ്യമായ വീഡിയോകളോ മറ്റ് ചർച്ചകളോ ചെയ്ത് മറ്റുള്ള ആളുകളെ കുറ്റം പറഞ്ഞ് വെറുതെ സമയം കളയുന്നുണ്ടാവും. എന്നാൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ചെലവഴിച്ച സമയം നമുക്കൊരിക്കലും തിരിച്ചു കിട്ടില്ല എന്നതാണ്. നമ്മുടെ സുഹൃത്തുക്കൾ നഷ്ടപ്പെട്ടു പോയാൽ പുതിയ സുഹൃത്തുക്കളെ നമുക്ക് ലഭിക്കും. നമ്മുടെ പണം നഷ്ടപ്പെട്ടാൽ വീണ്ടും സമ്പാദിക്കാൻ കഴിയും. എന്നാൽ നമ്മുടെ സമയം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അത് പിന്നെ തിരിച്ചു ലഭിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കുക. നമ്മൾ നമ്മുടെ സമയം കൂടുതൽ പഠനത്തിനും കൂടുതൽ നമ്മുടെ സന്തോഷത്തിനും നമുക്ക് സമ്പാദിക്കാനുമൊക്കെ ചെലവഴിക്കും. നാം സമയം ചെലവഴിക്കുമ്പോൾ അത് ഒന്ന് നമ്മുടെ സമ്പാദ്യം വർദ്ധിപ്പിക്കണം, അതല്ലെങ്കിൽ നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കണം, അത് അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാർ വർദ്ധിപ്പിക്കണം, നമ്മുടെ സന്തോഷം വർദ്ധിപ്പിക്കണം. ഇതൊന്നുമല്ലെങ്കിൽ നമ്മൾ എന്തിനാണ് സമയം ചെലവഴിക്കുന്നത്? അപ്പോൾ നമ്മൾ നമ്മുടെ വിലപ്പെട്ട സമയം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മളൊക്കെ ചെയ്യുന്ന മറ്റൊരു ഏറ്റവും വലിയ മണ്ടത്തരം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊക്കെ സമയം ചെലവഴിക്കുന്നത് മറ്റുള്ള ആളുകളെ നമ്മൾ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അവരെ കാണിക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ചിലപ്പോൾ പണം സമ്പാദിക്കുന്നുണ്ടാവും. നമ്മുടെ സന്തോഷത്തിന് ഒരു വിലയും നൽകാതെ, നമ്മൾ ഒരിക്കലും സന്തോഷിക്കാതെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് നമ്മൾ നമ്മുടെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ചിലപ്പോൾ വലിയ ഒരു വീടുണ്ടാക്കാൻ വേണ്ടിയാവാം, ചിലപ്പോൾ വലിയൊരു കാറ് വാങ്ങാൻ വേണ്ടിയാവാം. ഇതൊന്നും വാങ്ങണ്ട എന്നല്ല, പക്ഷേ നമ്മുടെ സന്തോഷത്തേക്കാൾ ഉപരി മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി വില കൊടുക്കുമ്പോൾ പലപ്പോഴും നമുക്ക് സന്തോഷിക്കാനുള്ള നമ്മുടെ സന്തോഷം ഒരിക്കലും ലഭിക്കുന്നുണ്ടാവില്ല. എപ്പോഴും ടെൻഷനായിരിക്കും. ഇനി ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളൊരു നല്ല കാറ് വാങ്ങി, അല്ലെങ്കിൽ നമ്മളൊരു വളരെ വലിയ വീട് വെച്ചു, നമ്മൾ സന്തോഷിപ്പിക്കുന്ന മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ അയൽവാസി അതിലും വലിയ വീട് വെച്ചാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ നമ്മൾ വീണ്ടും വിഷമത്തിലേക്ക് പോകും. അതുകൊണ്ട് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മൾ നമ്മുടെ സമയം ഒരിക്കലും കളയരുത്. അത് നമ്മുടെ സുഹൃത്തുക്കൾക്കായാലും കുടുംബത്തിനായാലും ആർക്കായാലും നമ്മുടെ സന്തോഷത്തേക്കാൾ ഉപരി നമ്മുടെ സമയം നിങ്ങൾ കളയരുത്. കാരണം നമുക്ക് ഈ ലോകത്തിൽ ഒരിക്കൽ മാത്രമേ ജീവിക്കാൻ കഴിയൂ. അതുകൊണ്ട് നമ്മുടെ സമയം മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ കളയുന്നതിന് പകരം അവരുടെ സന്തോഷം അവരുടെ മാത്രം ബാധ്യതയാണ് എന്ന് കരുതി നമ്മൾ സ്വയം സന്തോഷിക്കാനും നമ്മുടെ ജീവിത നിലവാരം വളർത്തിക്കൊണ്ട് വരുവാനുമുള്ള ശ്രമം നമ്മൾ നടത്തുക.
നമ്മൾ സന്തോഷിച്ചിരിക്കുമ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ സന്തോഷിക്കും, നമ്മുടെ കുടുംബക്കാർ സന്തോഷിക്കും. അവർ നമ്മളോട് വന്ന് ചോദിക്കും, നിങ്ങളെങ്ങനെ ഇങ്ങനെ സന്തോഷവാന്മാരായിരിക്കും? അത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ നമുക്ക് കഴിയും. അതുകൊണ്ട് ഇന്ന് തന്നെ നമ്മളൊരു തീരുമാനമെടുക്കുക. എൻ്റെ സമയം വളരെ വിലപ്പെട്ടതാണ്. നമ്മുടെ ഓരോരുത്തരുടെയും സമയം വളരെ വിലപ്പെട്ടതാണ്. ഞാൻ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത്, നിങ്ങൾ ഓരോരുത്തരും എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് നിങ്ങൾ സ്വയം ആലോചിക്കുക, ഈ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് എനിക്ക് എന്താണ് ഗുണം, എനിക്ക് എന്തെങ്കിലും പുരോഗതി ലഭിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കുക. അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ വിലപ്പെട്ട സമയം വളരെയധികം നല്ല രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് ജീവിതം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.